മുസ്ലിങ്ങളല്ലാതെ മറ്റാരെയും ഇവിടെ കണ്ടുപോകരുത്. മുസ്ലിങ്ങളെ ഹിന്ദു മത സ്ഥാപനങ്ങളിൽ ഉൾപ്പെടുത്താൻ അനുവദിക്കുമോ? ചീഫ് ജസ്റ്റിസിന്റെ വാക്കുകളാണിത്. മൂന്നേ മൂന്ന് ചോദ്യങ്ങൾ പ്രധാനമന്ത്രി അടക്കമുള്ള കേന്ദ്രത്തെ പടിക്ക് പുറത്തു നിർത്തിക്കൊണ്ട് ചീഫ് ജസ്റ്റിസ് ആഞ്ഞടിക്കുന്ന കാഴ്ചയാണ് സുപ്രീം കോടതിയിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. നിൽക്കുമ്പോൾ തൽക്കാലം നിങ്ങൾ ആരും ഒരു ഉത്തരവും പുറപ്പെടുവിപ്പിക്കേണ്ടതില്ല എന്ന് ചീഫ് ജസ്റ്റിസ് കൃത്യമായി പറഞ്ഞു വെക്കുകയും ചെയ്തു. വഖഫ് സ്വത്തിന്റെ സ്വഭാവം ജില്ലാ കളക്ടർ തീരുമാനിക്കുന്നത് ശരിയാണോ എന്നും സുപ്രീം കോടതി ചോദിക്കുന്നുണ്ട്. വഖഫ് അല്ലെന്ന് ജില്ലാ കളക്ടർ തീരുമാനിച്ചാൽ എങ്ങനെ സുതാര്യമായ തീരുമാനമാകുമെന്ന് കൂടിയാണ് ഇതിനെ ന്യായീകരിക്കാൻ സുപ്രീം കോടതി കൃത്യമായി ചോദിക്കുന്നത്. വിധിന്യായത്തെ എങ്ങനെ നിയമനിർമ്മാണത്തിലൂടെ മറികടക്കും? സുപ്രീം കോടതി അംഗീകരിച്ച വഖഫ് ഉപഭോക്താവിനെ ഭേദഗതിയിലൂടെ ഇല്ലാതാക്കി. ഒരു സ്വത്ത് വഖഫാണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് കോടതിയാണ്. തീർന്നില്ല, വഖഫ് ഉപയോക്താവിന്റെ സ്വത്തിന് മേൽ സർക്കാർ അവകാശവാദം ഉന്നയിച്ചാൽ എന്താകുമെന്ന് കൂടി ജസ്റ്റിസ് കെ വി വിശ്വനാഥൻ ചോദിക്കുന്നുണ്ട്. പുരാതന മുസ്ലിം മതസ്മാരകങ്ങളുടെ വഖഫ് സ്വഭാവം നഷ്ടപ്പെടില്ല എന്നുകൂടിയാണ് ഇവിടെ സുപ്രീം കോടതി വ്യക്തമായി ഉറപ്പു നൽകുന്നത്. രാജ്യത്തെ നിയമങ്ങളുടെ സംരക്ഷണമാണ് സുപ്രീം കോടതിയെന്നും ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കുകയാണ്. നിയമനിർമ്മാണ സഭയ്ക്ക് ഉത്തരവ് പ്രഖ്യാപിക്കാൻ അധികാരമില്ല. മുസ്ലിങ്ങളെ ഹിന്ദു മത സ്ഥാപനങ്ങളിൽ ഉൾപ്പെടുത്താൻ അനുവദിക്കുമോ എന്നാണ് അവിടെ ചോദിച്ച ചോദ്യം. ശേഷം ഇരുന്നൂറ് വർഷം മുൻപ് വഖഫായ സ്വത്ത് ഇപ്പോൾ എങ്ങനെ വഖഫ് അല്ലാതാകുമെന്നും ചോദിക്കുന്നുണ്ട്. നൂറ് വർഷം മുൻപത്തെ ചരിത്രം തിരുത്താനാവില്ല, ചരിത്രത്തെ തിരുത്താനാവില്ല എന്ന് പറയുന്നത് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആണ്. വഖഫായി പരിഗണിക്കുന്ന സ്വത്തിൽ മാറ്റം വരുത്താനും പാടില്ല. സുപ്രീം കോടതിയുടെ ഓരോരോ വ്യക്തമാക്കലുകളാണിത്. അതേസമയം ജില്ലാ കളക്ടർമാർക്ക് നടപടികൾ തുടരാം, എന്നാൽ തീരുമാനം സുപ്രീം കോടതിയുടെ അന്തിമ തീരുമാനത്തിന് വിധേയമാകുമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് വേണമെങ്കിലും നടത്തിക്കോ, പക്ഷെ അവസാനത്തെ ഒരു തീർപ്പ് അത് സുപ്രീം കോടതിയുടേതായിരിക്കും. അത് ചരിത്രത്തെ ഇല്ലാതാക്കലല്ല എന്ന് കൃത്യമായാണ് പറഞ്ഞു വെക്കുന്നത്. വഖഫ് ബോർഡുകളിൽ എക്സ് ഒഫീഷ്യോ അംഗങ്ങളായി അമുസ്ലിങ്ങളെ നിയമിക്കാമെന്നും സുപ്രീം കോടതി പറഞ്ഞു. എന്നാൽ മറ്റംഗങ്ങൾ മുസ്ലിങ്ങൾ തന്നെ ആയിരിക്കണമെന്ന് കൂടിയാണ് സുപ്രീം കോടതി പറഞ്ഞു വെക്കുന്നത്. അതിക്രമങ്ങൾ അസ്വസ്ഥപ്പെടുത്തുന്നുവെന്നും ഇവിടെ തന്നെ സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മുസ്ലിമിന് വേണ്ടിയുള്ള നിയമമാണ് ഇത് എന്നും കേന്ദ്രത്തിന്റെ വാദം അങ്ങനെയായിരുന്നു. എന്നാൽ ഹർജികളിൽ കോടതി നാളെയും വാദം കേൾക്കും. മൂന്ന് വിഷയങ്ങളിൽ ഇടക്കാല ഉത്തരവിറക്കുമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കുകയാണ്. അതിക്രമങ്ങളെ തടയണമെന്നും ഒപ്പം തന്നെ അന്തിമ തീരുമാനം ഒരു നിയമനിർമ്മാതാവിൻ്റേതുമല്ല, സുപ്രീം കോടതിയുടേതാണ് എന്നുകൂടിയാണ് പറഞ്ഞു വെക്കുന്നത്.